Shri K S Vijayanand sir, ഇവിടെ വെള്ളാപ്പള്ളി വെടിപൊട്ടിച്ചപ്പോൾ സി പി ഐ കിട്ടും നന്നായി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്യാം. യഥാർത്ഥത്തിൽ ലീഗിനെതിരെ ഉന്നം വെക്കുമ്പോൾ അല്ലെങ്കിൽ ലീഗ് ലീഗിനെതിരെ വെള്ളാപ്പള്ളി ആഞ്ഞടിക്കുമ്പോൾ എന്താണ് വെള്ളാപ്പള്ളി യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നത്?
അത് who is afraid of Vellappally Natesan? V K N ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. വെള്ളാപ്പള്ളി ഇപ്പോൾ ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. വെള്ളാപ്പള്ളിയിൽ ശരിയുമുണ്ട്, തെറ്റുമുണ്ട്. തെറ്റേതൊക്കെയാണെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ വെള്ളാപ്പള്ളി ഈ ചില കാര്യങ്ങൾ, അതായത് ഇവിടെ പത്രപ്രവർത്തകൻ ചോദിച്ചല്ലോ, ഈ കഴിഞ്ഞ ഒമ്പതര വർഷമായിട്ട് നിങ്ങളിതൊന്നും ചോദിക്കാതെ ഇപ്പോൾ ചോദിക്കുന്നതിൻ്റെ കാര്യം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വരും എന്നൊരു സൂചനയുണ്ട്. ഇവിടെ ലീഗ് വലിയ ആധിപത്യം സ്ഥാപിക്കും. അതായത് ഇപ്പോൾ അവർ പല വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള ഈ സീറ്റ് പോലും വെച്ചുമാറാൻ തയ്യാറാകുന്നുണ്ട്. ജോസ് കെ മാണി ഇപ്പുറത്ത് വന്നാൽ തിരുവമ്പാടി കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല വിട്ടുവീഴ്ചയ്ക്കും എറണാകുളവും കളമശ്ശേരിയും ഒക്കെ തമ്മിൽ വെച്ചുമാറുന്നുണ്ട്. അന്നേരം പക്ഷേ ഇങ്ങനെയൊക്കെ വിട്ടുവീഴ്ച ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ആറിൽ എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് വരണം. അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ലീഗിന്റെ സ്വഭാവം മാറും എന്ന് വെള്ളാപ്പള്ളി മനസ്സിലാക്കുന്നുണ്ട്. കൂടുതൽ ആധിപത്യം കോൺഗ്രസ് ആയിരിക്കത്തില്ല ഭരിക്കുന്നത്, ലീഗ് ആയിരിക്കും. അന്ന് നമ്മൾ അഞ്ചാം മന്ത്രി കേട്ടല്ലോ, അഞ്ചാം മന്ത്രിയും കടന്ന് ആറാം മന്ത്രിയിലേക്കും പോവും, ഉപമുഖ്യമന്ത്രി പദവിയിലേക്ക് വരെ പോകാനുള്ള സാധ്യത, ആ അപകടം മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം നേരത്തെ ജയപ്രസാദ് സാറ് പറഞ്ഞതുപോലെ ഈ വെള്ളാപ്പള്ളിയിൽ ഈ പറയുന്നതിൽ ശരിയുമുണ്ട്, തെറ്റുമുണ്ട്. എൻ എസ് എസ് മൗനം പുലർത്തുന്നു. എൻ എസ് എസിന്റെ മൗനം എന്ന് പറയുന്നത് അപകടകരമാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഇന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താണ്, ശബരിമല വിഷയം രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. സമദൂരം പാലിക്കുന്നു. ശബരിമല വിഷയം രാഷ്ട്രീയ വിഷയമായി വരുന്നില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ എന്താ, ഈ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള തമസ്കരിക്കുകയാണോ ചെയ്യുന്നത് എൻ എസ് എസ്? യുവതി പ്രവേശത്തിന്റെ പേരിൽ എൻ എസ് എസ് വളരെ സജീവമായിട്ട് രംഗത്ത് വന്നല്ലോ നാമജപ ഘോഷയാത്രയുമായിട്ട്. ആ എൻ എസ് എസ് എന്തുകൊണ്ടാണ് ഇത് തമസ്കരിക്കാൻ തയ്യാറാകുന്നത്? അപ്പോൾ പിന്നെ ഒരു പിണറായി പക്ഷത്തിലേക്ക് മാറുകയാണ്. ഇപ്പോൾ പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി വന്നിറങ്ങിയത് കണ്ടതാണ് നമ്മളെ. ഞാൻ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത ഒരാളാണ്. ഈ പിണറായി വിജയൻ വന്ന് താമസിച്ചത് മരാമത്ത് കോംപ്ലക്സിലാണ് പമ്പയിൽ. അവിടെ നിന്ന് സംഗമം നടക്കുന്ന ആ വേദിയിലേക്ക് വരെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. അത്രയും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് മുറിയിൽ പോയിരുന്ന് ചർച്ച കഴിഞ്ഞിട്ട് കാറിൽ ഒന്നിച്ച് വന്നതാണ്. എന്തിനാണ് കാറിൽ ഒന്നിച്ച് വന്നതെന്ന് ചോദിച്ചാൽ നമ്മളെ കാണിക്കുകയാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ചോർന്ന ഈഴവ വോട്ടുകൾ മുഴുവൻ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് അവിടെ ലക്ഷ്യം വെക്കുന്നത്. അത് എത്രത്തോളം വിജയകരമാകുന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ പിണറായി വിജയനും സി പി ഐ തന്നെ പറഞ്ഞിട്ടില്ലേ, എന്താണ് പിന്നെ പിണറായി പിന്നെ ഇവരുടെ പിണറായി വിജയന്റെ ഒരു മെഗാ ഫോണാണ് ഈ പിന്നെ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? പല തിരക്കഥകളും അവരാസൂത്രണം ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പം മലപ്പുറത്തിനെതിരെ ഇപ്പം ലീഗ് അധികം ഒന്നും പ്രതികരിക്കുന്നില്ലല്ലോ. ഇന്നല്ലേ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത്. അപ്പൊ ലീഗ് എന്താ പ്രതികരിക്കാത്തതെന്ന് വെച്ചാൽ ലീഗിന് ഒരു ഒരു ചില ഒരു കേഡർ സ്വഭാവമുണ്ട്, ആവശ്യമില്ലാതെ എല്ലാവരും കയറി പ്രതികരിക്കുന്ന ഒരു ഏർപ്പാടുമില്ലെന്നുള്ളതാണ്. പിന്നെ സി പി ഐയുടെ പ്രതികരണമൊക്കെ അത് പിന്നെ നമുക്കറിയാം, അത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ തന്നെയായിരിക്കും അവസാനിക്കാൻ പോകുന്നത്. സി പി ഐയുടെ എത്ര കിടന്നു മുമ്പോട്ട് വന്നാൽ പോലും അതൊന്നും ഒന്നുമല്ലാതായി പോവുകയായിരിക്കും ചെയ്യാൻ പോകുന്നത്.